നമസ്കാരം. കണ്ണൂരിൻ്റെ തുറുപ്പ് ചീട്ട് അത് സുധാകരൻ്റെ കയ്യിലാണ്. കോൺഗ്രസ് പ്രവർത്തകരാകെ ഇപ്പോൾ ആവേശത്തിലായി മാറിയിരിക്കുകയാണ്. മലബാറിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു മണ്ഡലം അത് കണ്ണൂർ നിയമസഭാ മണ്ഡലം.
Please subscribe our channel.
പല പ്രമുഖ നേതാക്കളും ഈ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണെങ്കിൽ പോലും കഴിഞ്ഞ 2 തവണകളായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് ഈ സീറ്റുള്ളത്. R ശങ്കറും അതോടൊപ്പം തന്നെ E അഹമ്മദും N രാമകൃഷ്ണനും K സുധാകരനും AP അബ്ദുള്ളക്കുട്ടിയും ഏറ്റവും ഒടുവിലായി കടന്നപ്പള്ളി രാമചന്ദ്രനും ഒക്കെ തന്നെ കണ്ണൂരിൽ നിന്നും കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അബ്ദുള്ളക്കുട്ടിയാകട്ടെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയതിന് പിന്നിൽ പോലും കണ്ണൂർ സീറ്റ് നഷ്ടപ്പെട്ടതാണെന്നും പറയപ്പെടുന്നുണ്ട്. 2016 സതീശൻ പാച്ചേനിയെ കണ്ണൂരിൽ മത്സരിപ്പിച്ചപ്പോൾ അന്ന് സിറ്റിംഗ് MLA ആയിരുന്ന അബ്ദുള്ളക്കുട്ടിക്ക് തലശ്ശേരിയായിരുന്നു നൽകിയിരുന്നത്. ചെറിയ വോട്ടുകൾക്ക് സതീശൻ പാച്ചേനി ഈ കടന്നപ്പള്ളി രാമചന്ദ്രനോട് അന്ന് പരാജയപ്പെട്ടപ്പോൾ 2021 സതീശൻ പാച്ചേനി തന്നെ കടന്നപ്പള്ളിക്കെതിരെ മത്സരത്തിനിറങ്ങി. പക്ഷേ ആ സീറ്റ് പിടിച്ചെടുക്കാൻ സതീശൻ പാച്ചേനിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു അഭിമാന പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Sudhakaran വലിയ രീതിയിൽ ലീഡ് നേടിക്കൊടുക്കുന്ന ആ ഒരു മണ്ഡലം കൂടിയാണ് ഈ കണ്ണൂർ നിയമസഭാ മണ്ഡലം. പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ ചെറിയ വോട്ടുകൾക്കാണ് കോൺഗ്രസ് അവിടെ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഗ്രൂപ്പ് കളികളൊക്കെ തന്നെ പൂർണ്ണമായി മാറ്റിവെച്ചുകൊണ്ട് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ ഒരു കോൺഗ്രസ് MLA ഉണ്ടാക്കിയെടുക്കുവാനുള്ള പ്രയത്നം ഇപ്പോൾ ആ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതൃത്വം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ക്ഷമയെ പരീക്ഷിക്കും പോലെയാണ് ഇപ്പോൾ അവിടെ നിന്നും ചില പേരുകളൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നത്. പ്രത്യേകിച്ചും ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഒരു പെയ്ഡ് ന്യൂസ് പോലെ കണ്ണൂരിലേക്ക് മത്സരിപ്പിക്കാനായി ശ്രമിക്കുന്ന ഒരു പേരാണ് ഇപ്പോൾ K ജയന്തിൻ്റേത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Sudhakaran മത്സരിക്കുന്നില്ലെങ്കിൽ ജയന്തിനെ മത്സരിപ്പിക്കുവാനുള്ള ശ്രമം ഉണ്ടായെങ്കിൽ പോലും കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി ആ പേരിനെ എതിർത്തപ്പോൾ ജയന്തിൻ്റെ സാധ്യത അവിടെ മങ്ങുകയായിരുന്നു. എന്താണ് ജയന്തിൻ്റെ യോഗ്യത എന്നാണ് പലരും അവിടെ അന്ന് ചോദിച്ചത്. കോഴിക്കോട് ജില്ലക്കാരനായിട്ടുള്ള ജയന്ത് ദീർഘകാലം പാർട്ടിക്ക് പുറത്തായിരുന്നു. ഏതാണ്ട് 10 വർഷക്കാലത്തോളം പാർട്ടിയിൽ നിന്നും അകന്നു നിന്നതിന് ശേഷം K Sudhakaran KPCCയുടെ അധ്യക്ഷനായതിനു ശേഷമാണ് ജയന്ത് പാർട്ടിയിലേക്ക് വീണ്ടും സജീവമാകുന്നത്. എന്തായാലും സുധാകരനെ സ്വാധീനിച്ചതുകൊണ്ടോ ചില ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ പിന്തുണ നേടിയതുകൊണ്ടോ ഒന്നും തന്നെ കണ്ണൂർ സീറ്റെന്ന ജയന്തിൻ്റെ സ്വപ്നം അത് പൂവണിയണമെന്നില്ല. അതിന് കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ സമ്മതിക്കുമെന്ന് കരുതുന്നുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, K Sudhakaran പറയുന്ന ഒരു പേരായിരിക്കും കണ്ണൂർ സീറ്റിൽ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടുക. ഒരുപക്ഷെ K Sudhakaran തന്നെ അവിടെ മത്സരിച്ചേക്കുവാനും കൂടുതൽ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇനി മത്സരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പാർട്ടി തീരുമാനിക്കട്ടെ, പാർട്ടി പറയണമെന്നുള്ള ഒരു മറുപടിയായിരുന്നു സുധാകരൻ നൽകിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ K Sudhakaran അവിടെ മത്സരിക്കുമോ ഇല്ലയോ എന്ന് പറയാറുമായിട്ടില്ല. അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങിയില്ലെങ്കിൽ ഒരു കാലത്ത് കോൺഗ്രസ്, പ്രത്യേകിച്ചും കണ്ണൂരിലെ കോൺഗ്രസ് പാർട്ടിയെ പടുത്തുയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച N രാമകൃഷ്ണൻ്റെ മകൾ അമൃത രാമകൃഷ്ണൻ, അതുപോലെ തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള റിജിൽ മാക്കുട്ടി, ഇവരെ പോലെയുള്ള നേതാക്കൾ അവർ കണ്ണൂരിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയെ കണ്ണൂരിൽ വേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കണ്ണൂരിലെ കോൺഗ്രസ് നേതൃത്വം, അതോടൊപ്പം തന്നെ പ്രവർത്തകരും ഒന്നടങ്കം ഇപ്പോൾ പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.